അനീഷയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ എല്ലാം സമ്മതിച്ചു. ഗർഭിണിയായ കാര്യം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല എന്നും അനീഷ.
ഈ വീട്ടുകാരിത് എവിടെ പോയിക്കുമായിരുന്നു?
ഭവനുമായുള്ള അനീഷയുടെ അടുപ്പം അറിയാമായിരുന്നെന്നും അന്ന് തന്നെ വിലക്കിയിരുന്നുവെന്നും അനീഷയുടെ അമ്മ ഏഷ്യാനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി.
ഇതൊക്കെ ഒളിച്ചു വെക്കേണ്ട കാര്യമാണോ? ഈശ്വര, ഇത് എന്തൊക്കെയാ നടക്കുന്നേ?
വിശക്കുന്നില്ലേ? അമ്മേ, അമ്മേ, വല്ലതും തിന്നാണ്ടോ?
വിശക്കുന്നെങ്കിൽ വല്ലതും പോയി എടുത്ത് കഴിക്ക്. ഞാൻ എന്ത് ചെയ്യാനാ, നേരം വെളുത്ത് ടിവിയും കണ്ടോണ്ടിരിക്കുവ അവള്.
എന്ത് ദോശയോ? അതിനകത്ത് വല്ലതും ഉണ്ടോ എന്തോ? എന്ത് ഇതൊക്കെ? ആ, മാങ്ങ, മാങ്ങ, എനിക്ക് മാങ്ങ.
എന്തോ ഈ എടുത്തോണ്ട് പോന്നത്? വാങ്ങി.
ഓ, മാങ്ങ കൊള്ളത്തില്ലയോ? പുളിപ്പ്, വയറും വയ്യ.
ഇതെന്തോ ഇവള് ഛർദിക്കുന്നു? ഇവക്ക് എന്തോ പറ്റി? ഈശ്വരാ, വീട്ടിൽ വീട്ടിൽ അടി അവിടെ ഇത് ഛർദിക്കാതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ കയറി അടിയകത്ത്.
വയ്യമ്മേ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോവോ? തീരെ വയ്യ.
ഗർഭിണിയായ കാര്യം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല.
എടി, എനിക്കൊട്ടും വയ്യടി. അതിൻ്റെ കൂടെ അങ്ങ് ഛർദിക്കുകയും ചെയ്ത് ആകെ വിഷയമായി. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, അമ്മ എന്നെ അറിഞ്ഞ് എന്നെ കൊല്ലും. ആ.
ഈശ്വര, ഇത് അത് തന്നെ ഉറപ്പിച്ച് ഇന്നലെ ഒരു കുടുംബത്തിന് പേര് ദോശ മേടിച്ച് കിട്ടുമെന്ന്. ഈശ്വര, ഞാൻ ഇനി എന്തോ ചെയ്യും? ആരാ ഈ വിളിക്കുന്നേ? ഹലോ, ആ അവളിവിടെ ഉണ്ടല്ലോ. എന്തോ കാര്യം? ഛർദിലോ? അതെങ്ങനെ നീ അറിഞ്ഞു? നിനക്ക് ഛർദിലോ? ഷവർമ്മയോ? എവിടുന്ന് കഴിച്ചു രണ്ടൂടെ? ആ കൊള്ളാം. ആ ആ അവിടെ കൊടുക്കാം. എടി നിന്റെ കൂട്ടുകാരി ഇന്നലെ പറയുന്നത് രണ്ടുകൂടെ ഷവർമ്മ കഴിക്കാൻ പോയില്ലേ? അതാ ഇങ്ങനെ വയറിളക്കവും ഛർദിലുമായിട്ട് ഇരിക്കുന്നത്. ആ
ആ ഹലോ, ആ പറയടി.
ഈശ്വര, വെറുതെ എന്റെ കൊച്ചിനെ ഞാൻ സംശയിച്ചു. ഇപ്പോഴാക്കളെ അമ്മയ്ക്ക് ശ്വാസം ഒന്നും നേരെ വീണേ. ഞാൻ എന്റെ കുഞ്ഞിനെ വെറുതെ സംശയിച്ച്.
അമ്മ എന്ത് എന്നെ സംശയിച്ചേ?
ഒന്നുമില്ല ക്കളെ, ഒന്നുമില്ല.
എന്തോ സംശയിച്ചേ?
ഒന്നുമില്ല മോളെ. അയ്യോ,